Hello dears, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് വേസ്റ്റ് ആയിട്ടുള്ള കാർഡ്ബോർഡും കുറച്ച് കളർ പേപ്പറും ടിഷ്യൂ പേപ്പറും വെച്ചിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള വാൾ ഡെക്കോറാണ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു കാർഡ്ബോർഡ് ഒരു സ്ക്വയർ, ആ ഒരു സ്ക്വയർ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇത് മൊത്തത്തിലൊന്ന് ബ്ലാക്ക് കളർ പെയിൻറ്റ് അടിച്ചിട്ട് എടുക്കാം കേട്ടോ. ജസ്റ്റ് പെയിൻറ്റ് അടിക്കുക, ചെറുതായിട്ടൊരു ഉണങ്ങൊക്കെ മതി, പെട്ടെന്ന് ഉണങ്ങിക്കോളും. അപ്പോൾ അങ്ങനെ നമുക്കൊന്ന് ചെയ്തെടുക്കാം. പിന്നെ ഇത് ഏതെങ്കിലും പുതിയ കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുതേ. അങ്ങനെ ഇത് നമ്മൾ പെയിൻറ്റ് അടിച്ചിട്ടുണ്ട്, അത് ജസ്റ്റ് ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട് ഉണങ്ങാനായിട്ട്. കുറച്ച് ടിഷ്യൂ പേപ്പറും നേരത്തെ പറഞ്ഞതുപോലെ കളർ പേപ്പറും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കളർ പേപ്പർ നമുക്കിതുപോലെ ഒന്ന് മടക്കി കൊടുത്തിട്ട് കുറച്ച് സ്ക്വയർ പീസസ് ആവശ്യമാണ്. അഞ്ചോ ആറോ പീസ് നമുക്ക് ആവശ്യമാണ്. അപ്പോൾ ഇതുപോലെ മടക്കി എടുത്തിട്ട് ഒരേ രീതിയിൽ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാവേ. ഇതിന് മുന്നേയും ഈ ഒരു കളർ പേപ്പറും ടിഷ്യൂ പേപ്പറൊക്കെ വെച്ചിട്ട് ഞാൻ ഒരുപാട് വെറൈറ്റി ക്രാഫ്റ്റ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസ് കാണാത്ത ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കണ്ടു നോക്കുക, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. അതൊക്കെ നമ്മൾ വേസ്റ്റായിട്ട് കളയുന്ന ഐറ്റംസാണ് ഈ ഒരു ടിഷ്യൂ പേപ്പർ. അതൊക്കെ വെച്ചിട്ട് ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒന്നും ഒരു നിസ്സാര കാര്യമല്ല. പറ്റുവാണെങ്കിൽ ഒന്ന് വീഡിയോസ് കണ്ടു നോക്കുക, കണ്ടു നോക്കി ട്രൈ ചെയ്യുക. അങ്ങനെ ഇത് നമ്മൾ കട്ട് ചെയ്തു. ഇനി കുറച്ച് പൂക്കൾ നമുക്കിതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാവർക്കും അറിയാലോ പൂക്കൾ എങ്ങനെയാണ് കട്ട് ചെയ്ത് എടുക്കുന്നത് എന്നുള്ളത്. അപ്പോൾ അതുപോലെ ഒന്ന് നമുക്ക് നന്നായിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കാം. പിന്നെ ഇതേ കൂട്ടുകാരി, ഇത് ഞാൻ ഇന്നലെ ഉണ്ടാക്കിയ ഒരു ഐറ്റമാണ്. രണ്ട് പ്ലാസ്റ്റിക് ബോട്ടിൽ വച്ചിട്ട് ഉണ്ടാക്കിയതാണ് ഈ ഒരു ഐറ്റം. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്, ഇന്നലെ അപ്ലോഡ് ചെയ്തതാണ് കേട്ടോ. അത് ഞാൻ എടുത്ത് പറയുവാണ്. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല അടിപൊളി ഐറ്റമാണ്. നമ്മുടെ മീഷോയിൽ ഫ്ലിപ്കാർട്ടിലൊക്കെ നല്ല റേറ്റുള്ള ഒരു ഐറ്റമാണ്. ദേ ഇത് മൂന്നെണ്ണം കോംബോ ആയിട്ടൊക്കെ കിട്ടും. അപ്പോൾ നമുക്കിതുപോലെ ഉണ്ടാക്കിയാൽ നമുക്ക് സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിൽ വയ്ക്കാം. ആപ്പാട് നമുക്ക് ചിലവായിട്ട് വരുന്നത് 35 രൂപയും പിന്നെ ഈ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലുമാണ്. പറ്റുവാണെങ്കിൽ നിങ്ങളതൊന്ന് കണ്ട് നോക്കുക, കണ്ടു നോക്കിയിട്ട് ട്രൈ ചെയ്യുക. അപ്പോൾ നമ്മൾ ടോട്ടലി 5 പൂക്കൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. 6 എണ്ണം കട്ട് ചെയ്തു, അതിൽ ഒരു പീസ് എൻ്റെ മോൾ എടുത്തുകൊണ്ട് ഓടിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നമുക്ക് 5 പൂക്കൾ ഇതിലോട്ട് ഒട്ടിച്ചു കൊടുക്കാവേ. ഇത് നമ്മുടെ കാർഡ്ബോർഡൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. സത്യം പറയാൻ ഇവിടെ വെയിൽ കണ്ടിട്ട് തന്നെ കാലങ്ങൾ കുറേയായി. ഇപ്പോൾ കാർഡ്ബോർഡ് ഉണങ്ങുമെന്ന് തന്നെ എനിക്ക് പേടിയുണ്ടായിരുന്നു, പക്ഷേ പെട്ടെന്നങ്ങ് ഉണങ്ങിയിട്ടുണ്ട്. വേറെ പേപ്പറാണല്ലോ, അതുകൊണ്ട് പെട്ടെന്ന് ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതേ നമ്മൾ 3 പൂക്കൾ ഇങ്ങനെ നന്നായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. എനിക്ക് നാലാമത്തതും അഞ്ചാമത്തതും ഈ ഒരു രീതിയിലാണ് ഒട്ടിച്ച് കൊടുത്തിട്ടുള്ളത്. രണ്ട് ഐഡിയാസ് മനസ്സിൽ വന്നു. ഇനി ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു ഐഡിയയാണ് ഇതിലിപ്പോൾ ചെയ്തെടുക്കുന്നത്. രണ്ടാമത്തെ ഐഡിയ എന്തായാലും ഞാൻ ചെയ്യുന്നതായിരിക്കും. എന്തായാലും ഒരു ദിവസം ആ ഒരു വീഡിയോ കൂടെ ഞാൻ ചെയ്യുന്നതായിരിക്കും കേട്ടോ.
ഇനി നമുക്ക് ടിഷ്യൂ പേപ്പർ എടുക്കാം. ഇതുപോലെ നീളത്തിലൊന്നാക്കി കൊടുത്തിട്ട് നമുക്കിതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. മുൻപും ഈ ഒരു കട്ട് ചെയ്യുന്നത് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചെയ്താൽ മതി. നമ്മുടെ വർക്കിന് കുറച്ചുകൂടെ ഭംഗി വേണം എന്നുണ്ടെങ്കിൽ ഈ ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഇങ്ങനെ ചെയ്തെടുക്കാം. അതായത് നമുക്ക് പൂമ്പൊടിക്ക് വേണ്ടിയിട്ടാണ് ഇതെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ട് നമ്മളിത് ഇങ്ങനെ നീളത്തിൽ കുറേ കട്ട് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ഇതിനെ നമുക്ക് നമ്മുടെ പൂക്കളിലോട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുള്ള പൂമ്പൊടികളൊക്കെ ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് അതിൻ്റെ സെൻറ്റർ പോർഷനിലോട്ട് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ആ ഒരു പൂമ്പൊടിയുടെ ടോപ്പ് പോർഷനിൽ ഇഷ്ടമുള്ള കളർ കൊടുക്കാം. എൻ്റെ കയ്യിൽ നല്ല ഒരു യെല്ലോ കളർ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് കയ്യിൽ കിട്ടിയ ഒരു യെല്ലോ കളർ, ഇതിപ്പോൾ ലെമൺ യെല്ലോ ആണ്. അപ്പോൾ അത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഡാബ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളമൊക്കെ വെച്ചിട്ടാണെങ്കിൽ മൊത്തത്തിൽ ആ ഒരു പൂമ്പൊടി മൊത്തത്തിൽ ആയിക്കോളും, കളർ സ്പ്രെഡായി പൊയ്ക്കോളും. ഇല്ലെങ്കിൽ സ്പ്രേ വെച്ചടിച്ചാലും കുഴപ്പമൊന്നുമില്ല. അതായത് നമ്മുടെ സ്പ്രേ പെയിൻറ്റ് പോലെ ഇത്, അതായത് ചെറിയ ബോട്ടിലേ നമ്മുടെ സ്പ്രേയുടെ ബോട്ടിലൊക്കെ ജസ്റ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കത്തില്ലേ, വെള്ളം ഒഴിച്ചിട്ട് പെയിൻറ്റ് ഒഴിച്ചിട്ട് അങ്ങനെ ചെയ്താലും കുഴപ്പമില്ല, ഇതും കുഴപ്പമില്ല. അപ്പോൾ ഇങ്ങനെ ഒന്ന് നന്നായിട്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ വലിയ ഗുമ്മൊന്നുമില്ല, ഇത്രയും കണ്ടപ്പോഴത്തേനും എനിക്ക് വലിയ അട്രാക്ഷനൊന്നും തോന്നാത്തതുകൊണ്ട് ഞാൻ ജസ്റ്റ് റെഡ് പെയിൻറ്റ് വെച്ചിട്ട് ഇതുപോലെ ചെറുതായിട്ടൊന്ന് ഡാബ് ചെയ്ത് കൊടുത്തു. അപ്പോൾ കുറച്ചുകൂടെ നമുക്ക് കാണുമ്പോൾ ഒരു ഗുമ്മ് തോന്നുന്നുണ്ട്, ഇഷ്ടപ്പെട്ടു. ഇത് ഇത്രയും ചെയ്തെടുത്തപ്പോൾ കുറച്ചുകൂടെ എനിക്കത് ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മൾ ഈ ഒരു ക്യാമറ കാണുന്നതല്ല, കുറച്ചുകൂടെ കളറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുറച്ചുകൂടെ കളറുള്ള കളർ പേപ്പർ ആണെങ്കിൽ കുറച്ചുകൂടെ നല്ല ഭംഗിയായിരിക്കും നമ്മുടെ വോളിലൊക്കെ ഹാങ് ചെയ്തിടുമ്പോഴത്തേന്. ഇതിപ്പോൾ പെട്ടെന്ന് കളറ് പോകുന്ന ഒരു ടൈപ്പാണ് ഈ ഒരു കളർ പേപ്പർ. 2-3 ടൈപ്പ് കളർ പേപ്പേഴ്സ് ഉണ്ട്. ഇത് പെട്ടെന്ന് ഫെയ്ഡായി പോകുന്ന കളർ പേപ്പറാണ്.
ഇനി നമുക്ക് നമ്മുടെ ടിഷ്യൂ പേപ്പർ എടുക്കാം. ജസ്റ്റ് ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്യാം. ഇത് ഞാൻ വാർണിഷാണ്, ഞാൻ മേടിച്ച വാർണിഷാണ്. അപ്പോൾ നിങ്ങൾ ആരും ഇത് മേടിക്കേണ്ട. ഇത് ഒരിക്കലും വാർണിഷായിട്ട്, അതായത് നല്ല ഗ്ലോ കിട്ടുന്ന, നമ്മൾ ചെയ്യുന്ന വർക്കിന് ഒരിക്കലും ഗ്ലോ കിട്ടത്തില്ല. എനിക്കങ്ങനെയാണ്, അതായത് ഞാൻ യൂസ് ചെയ്തപ്പോൾ എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. ഞാൻ ഒരുപാട് തവണ ആ ഒരു ഗ്ലോ കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു വാർണിഷ് അടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു എൻ്റെ പല വർക്കിലും. പക്ഷേ ഗ്ലോ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമുക്ക് എങ്ങനെയെങ്കിലും യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ചെയ്തെടുക്കുവാണ്. അപ്പോൾ ഈ ഒരു വാർണിഷ് എന്തായാലും എല്ലാവരുടെയും കയ്യിൽ ഉണ്ടാവത്തില്ല. ഇല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ഫെവിക്കോളും വാട്ടറും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കയ്യിൽ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ചുരുട്ടിയെടുത്താൽ മതി. അപ്പോൾ കറക്റ്റായിട്ട് കിട്ടിക്കോളും. ഇനി ദേ ഈ ഒരു രീതിയിലാണ് നമ്മുടെ ആ ഒരു ടിഷ്യൂ പേപ്പർ ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നത്. ദേ ഇതുപോലെ ആ ഒരു ഷേപ്പിൽ നന്നായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇനി നമ്മൾ ആ ഒരു ഒട്ടിച്ച ടിഷ്യൂ പേപ്പറിലോട്ട് നമുക്ക് ഗ്രീൻ കളർ പെയിൻ്റ് ഒന്ന് നന്നായിട്ട് അടിച്ചു കൊടുക്കാവേ.
പിന്നെ ആ ഒരു തണ്ടിലും ഇല ഇരിക്കുന്ന ആ ഒരു രീതിയിൽ ചെയ്ത് കൊടുക്കണം. പക്ഷേ നമുക്കിപ്പോൾ ഇല കട്ട് ചെയ്യാൻ വേണമെങ്കിൽ കളർ പേപ്പർ, ഈ ഒരു ഗ്രീൻ കളർ പേപ്പർ ഉണ്ടെങ്കിൽ ആ ഒരു ഇലയുടെ ഷേപ്പിൽ കട്ട് ചെയ്ത് ഒട്ടിക്കാം. ഇല്ലെങ്കിൽ ഇതുപോലെ വരച്ചു കൊടുത്താലും മതി. എനിക്ക് ഇത് വരച്ചു കൊടുക്കുന്നതാണ് കുറച്ചുകൂടെ എളുപ്പമായിട്ട് തോന്നിയത്, അതുകൊണ്ട് ഞാനത് ചെയ്ത് കൊടുക്കുന്നു. നിങ്ങൾക്ക് കുറച്ചുകൂടെ ഇതിന് ഭംഗി വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇലകൾ കട്ട് ചെയ്യുക. കട്ട് ചെയ്തിട്ട് ഇതുപോലൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ലൈറ്റ് ഗ്രീൻ കളറാണ് ഞാനിതിന് അടിച്ചു കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ വാൾപുട്ടിയിൽ ക്രാഫ്റ്റൊക്കെ ചെയ്തിട്ട് ബാലൻസ് വരുമ്പോൾ ഞാൻ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഇത് ചെയ്ത് വയ്ക്കാറുണ്ട്. അപ്പോൾ അതിൽ ഞാൻ ചെയ്തു വെച്ചതാണ് ഈ ഒരു ഹോം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമുക്കിതുപോലെ ഇതിലോട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാവേ. നിങ്ങൾ ഇത് തന്നെ ചെയ്യണമെന്നില്ല, നിങ്ങളുടെ കയ്യിൽ ക്ലേ ഉണ്ടെങ്കിൽ നിങ്ങളിതുപോലെ എന്തെങ്കിലും എഴുതി ഒട്ടിക്കുക. ഇല്ലെങ്കിൽ ഇത്തിരി കട്ടിയുള്ള കാർഡ്ബോർഡിൽ ഹോം എന്ന് എഴുതിയിട്ട് ജസ്റ്റ് അതേ ഇതിൽ കട്ട് ചെയ്തിട്ട് ഒട്ടിച്ചു കൊടുത്താലും മതി. നിങ്ങൾക്ക് ഏതാണോ ചെയ്യാൻ എളുപ്പം അത് നിങ്ങൾ ചെയ്ത് കൊടുക്കുക. ഇത് അത്രയും ചെയ്ത് കൊടുത്തു. ഒരു ലവ് കൂടെ അതിലുണ്ടായിരുന്നു, അതുകൂടെ ഞാൻ അതിൻ്റെ സെൻറ്ററിലോട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത്രയും സിമ്പിളാണ്. നമുക്ക് 10 15 മിനിറ്റിനുള്ളിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ക്രാഫ്റ്റ് വർക്കാണ്. അപ്പോൾ പറ്റുന്ന കൂട്ടുകാർ ഇതുപോലുള്ള കളർ പേപ്പറും കാർഡ്ബോർഡും ഒന്നും കളയാണ്ട്, ടിഷ്യൂ പേപ്പറും ഒന്നും കളയാണ്ട് എടുത്തു വെച്ചിട്ട് ഇതുപോലെ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ അത് നിങ്ങളൊന്ന് കമൻറ്റിലൂടെ അറിയിക്കാനായിട്ട് ശ്രമിക്കുക. കമൻറ്റിൽ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും എന്തോ ആയിക്കോട്ടെ, നിങ്ങളൊന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. നിങ്ങളുടെ ഓരോ കമൻറ്റും എനിക്ക് വിലപ്പെട്ടതാണ്. ഞാൻ എല്ലാ കമൻറ്റുകളും നോക്കാറുണ്ട്. ചിലതൊക്കെ വിഷമിപ്പിക്കാറുണ്ട് ചില കമൻറ്റ്. അപ്പോൾ ഞാൻ വിചാരിക്കുക എൻ്റെ മിസ്റ്റേക്ക് കൊണ്ടായിരിക്കണമല്ലോ, ഒരു പരിചയമില്ലാത്തവർ നമ്മളെ പറ്റി എന്തെങ്കിലുമൊക്കെ അത് ഇഷ്ടപ്പെട്ടില്ല ഇത് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുന്നത് എൻ്റെ മിസ്റ്റേക്ക് കൊണ്ടായിരിക്കും. അതുകൊണ്ട് ഞാൻ ഒരുപാട് കാര്യങ്ങളൊക്കെ തിരുത്തി എടുത്തിട്ടുണ്ട്, ചിലതൊക്കെ തിരുത്താൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങളൊന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. പറ്റുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അവരോട് പറയുക ഇത് പറ്റുമെങ്കിൽ ട്രൈ ചെയ്യാനായിട്ട്.
അപ്പോൾ പിന്നെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് ഒരുപാട് വീഡിയോസ് ഉണ്ട് കേട്ടോ, നിങ്ങൾ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അങ്ങനെ കളറിങ് പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇതിന്റെ കർവ് എനിക്കെന്തോ ചെറിയൊരു വൃത്തികേടായിട്ട് തോന്നിയതുകൊണ്ട് അത് ഞാൻ ദേ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്കിത് ഡബിൾ ഡെക്കോർ വെച്ചിട്ട് നമ്മുടെ വാളിലൊക്കെ ഹാങ് ചെയ്യാം. ഞാൻ വാളിൽ ഹാങ് ചെയ്ത ഒരു ലുക്കാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. Bye bye.